പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പുറത്തുനിന്നും എത്തിയവരുടെ ക്രൂരമർദ്ദനം. കണ്ണിന് ഗുരുതരമായി പരിക്ക് പറ്റിയ വിദ്യാർത്ഥി perinthalmanna യിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്തു.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റത്. സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥികളും 10-ാം ക്ലാസ് വിദ്യാർത്ഥികളും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പുറത്തുനിന്നും എത്തിയവർ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. കണ്ണിന് ഗുരുതരമായ പരിക്ക് പറ്റിയ വിദ്യാർത്ഥി perinthalmanna യിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രൂരമായ മർദ്ദനമാണ് മകന് നേരെ ഉണ്ടായതെന്ന് കുട്ടിയുടെ പിതാവ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മോന്റെ പേര് മുഹമ്മദ് അഫീസ്. പട്ടാമ്പി GHS ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പം മിനിഞ്ഞാന്നൊരു ഉച്ച സമയത്താണ് പുറത്തുനിന്നുള്ള ഒരു അഞ്ചോ ആറോ പേര് വന്നിട്ട് എല്ലാവരെയും അടിച്ചിട്ടുള്ള ഒരു വിഷയം നടന്നത്. അതിൽ എൻ്റെ മോൻ അവർ ടീച്ചറേനെ അടിച്ച് ചവിട്ടി താഴ്ത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു വന്ന ഇവൻ ടീച്ചറെ പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോഴാണ് കമ്പി വടി കൊണ്ട് ഇവന്റെ തലക്കടിച്ചത്. അവന്റെ കണ്ണിന് മാരകമായ നല്ല പരിക്കായിരുന്നു അവൻ കണ്ണിനുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ മുതൽ, ഇന്ന് മിനിഞ്ഞാന്ന് മുതൽ അവനേറ്റ് perinthalmanna അബേറ്റ് ഹോസ്പിറ്റലായിട്ട് ഇന്നലെ വൈകുന്നേരം 3 മണി സമയത്താണ് ഡിസ്ചാർജായി വന്നത്. അപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ സ്റ്റേഷനിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് സാറും, അവന്റെ മൊഴി എടുക്കാൻ വേണ്ടി. വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 10-ാം ക്ലാസ്സും 9-ാം ക്ലാസ്സും തമ്മിൽ മുന്നേ ചെറിയ ചെറിയ കുട്ടികൾ തമ്മിൽ, വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് സ്കൂളിൽ നിന്ന്. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടിട്ടാണ് ഇവർ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഈ എൻ്റെ മോനെയും എൻ്റെ മോന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവനെയും അടിച്ചത്, ടീച്ചറും ചവിട്ടി താഴ്ത്തിട്ട് ടീച്ചർക്കും പരിക്ക്. ഞാൻ ചെന്നപ്പോൾ ടീച്ചർ സേവന ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ഇത് പുറത്തുള്ള ആളുകളാണോ?
പുറത്തുള്ള ആളുകളാണ്. ഒരു 28 പട്ടാമ്പി സ്കൂളിൽ പഠിക്കുന്നതല്ല, 28-30 വയസ്സ് ആ ഒരു പ്രായത്തിലുള്ള ആളുകളാണ് വന്നിട്ട് ഈ അക്രമം ചെയ്തത്.
സ്കൂൾ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.